ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു അവിൽ വിളയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് അര കിലോ അവിലെടുത്തിരിക്കുന്നു, ഒരു കിലോന്റെ അടുത്ത് ശർക്കര എടുത്തിരിക്കുന്നു, പിന്നെ രണ്ട് വലിയ നാളികേരം, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് എള്ള്, കറുത്ത എള്ളാണ് വേണ്ടത്, കുറച്ച് പൊട്ടുകടല, ഇത്രയും സാധനമായിട്ടാണ് വേണ്ടത്. ഇനി കുറച്ച് ഏലക്കായപ്പൊടി വേണം, അത് വേറെ ഇടുമ്പം കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഞാൻ ആദ്യം ഒന്ന് അവിലൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അത് ഞാനൊരു ആദ്യം ഒരു ഉരുളി വെക്കട്ടെ. ഇനി ഉരുളി വെച്ചിരിക്കുന്നത്, ഉരുളി ചൂടാക്കുന്നത്. ആദ്യം ഇതിലേക്ക് അവിലിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചുവപ്പ് അവിലാട്ടോ എടുത്തത്. ഒന്ന് അവിലൊന്ന് വറുത്തെടുക്കട്ടെ. ആദ്യം അവിൽ വറുത്തെടുക്കുന്നുണ്ടേ. ഒന്ന് നല്ലോണം ചൂടായാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഉരുളിയിലാകുമ്പം വേഗം അത് കേട് വരില്ല കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറച്ച് ദിവസമൊക്കെ എടുത്ത് വെച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. ഇനി കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കണമെങ്കിലൊക്കെ അങ്ങനെ എടുത്ത് കൊടുത്തയക്കാം. അവിലൊന്ന് നല്ലോണം വറന്നാൽ മതി കേട്ടോ, തീരെ കേടാവില്ല. ഇതാ അവിൽ ഞാൻ മാറ്റുകയാണേ, ഇതൊന്ന് ഉരുളിയിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ടേ. ഞാൻ ഇനി നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. നാളികേരം ഇട്ട് കൊടുത്തിട്ട് നാളികേരം ഒന്ന് നല്ലോണം ഇതിന്റെ ഈർപ്പൊക്കെ ഒന്ന് വറ്റും, വെള്ളം ഒന്ന് വറ്റിയെടുക്കണം കേട്ടോ. അതിന്റെ നാളികേരത്തിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റണേ. ഇനി നാളികേരം ഇതാ നല്ലോണം പുകയൊക്കെ വന്നിരിക്കുന്നുണ്ടല്ലോ, ആവി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ, നാളികേരവും ശർക്കരയും കൂടെ. ഇത് നല്ലോണം ഒന്ന് പിടിക്കണം കേട്ടോ. ശർക്കരയും നാളികേരവും കൂടെ നല്ലോണം ഒന്ന് സെറ്റായിട്ട് വരണം. ഇനി നമുക്കിതിലേക്ക് അവിലിട്ട് കൊടുക്കാം കേട്ടോ. അവിലിട്ട് കൊടുക്കേ. അവിൽ കുറച്ച് കുറച്ചായിട്ട് അവിലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് നല്ലോണം അവിൽ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ശർക്കരപ്പാവിൽ നല്ലോണം ഒന്ന് അവിൽ ഇളക്കി കൊടുക്കാം. ശർക്കരപ്പാവും അവിലും നാളികേരും കൂടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. അതും കൂടെ കൂടി ചേർത്ത് കഴിയുമ്പോൾ നല്ല മണമായിരിക്കും കേട്ടോ. നല്ല മണം കേട്ടോ, ഇപ്പം തന്നെ നല്ല മണമുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത്യാവശ്യത്തിന് വേണമെങ്കിൽ അപ്പപ്പം ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇനി കുറച്ച് അവിലാണല്ലോ വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കാം, അല്ല ഉണ്ടാക്കി വെക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി വെക്കാം. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നേ. ഇതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് നെയ്യ് ചൂടായിക്കുന്നേ. ഇതിലാദ്യം അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടുകടലാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് മൂക്കട്ടെ. ഇനി ഇതിലേക്ക് എള്ളിട്ട് കൊടുക്കാം കേട്ടോ. കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇത് ഓഫാക്കാനേ, എള്ള് പൊട്ടിക്കണേ. ഇനി നമ്മൾ അവിലിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. അത് ഇതിലേക്ക് തട്ടി കൊടുത്തിന്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അത് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ അവിൽ വിളയിച്ചതാണ്, അത് അവിടെ റെഡി ആയിക്കുന്നേ.
അവിൽ വിള വിളയിച്ചത് ഇവിടെ റെഡി ആയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.